തനിക്ക് നേരെ ഒട്ടേറെ വധഭീഷണികളുണ്ടെന്ന് ഡോജ് തലവനും ലോക കോടീശ്വരനുമായ ഇലോൺ മസ്ക്. US president Donald ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് വധഭീഷണികളെപ്പറ്റി മസ്ക് വെളിപ്പെടുത്തിയത്. ഡോജിന്റെ പ്രവർത്തനങ്ങളുടെ പേരിലാണ് ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഡോജിന്റെ ചെലവ് ചുരുക്കൽ നയങ്ങളെ പിന്താങ്ങിയ മസ്ക് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ US പാപ്പരാകുമെന്നും പറഞ്ഞു. ഒരു രാജ്യമെന്ന നിലയിൽ USന് $2 ട്രില്യൺ കമ്മി നിലനിർത്താൻ കഴിയില്ല. ട്രില്യൺ ഡോളറുകളുടെ കമ്മി ഈ സാമ്പത്തിക വർഷത്തോടെ ഇല്ലാതാക്കണമെങ്കിൽ ഇപ്പോൾ മുതൽ സെപ്റ്റംബർ അവസാനം വരെ പ്രതിദിനം $4 ബില്യൺ ലഭിക്കണം. നമുക്കത് ചെയ്യാൻ കഴിയുമെന്നും നമ്മളത് ചെയ്യുമെന്നും മസ്ക് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച എന്തു ജോലിയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് ഫെഡറൽ ജീവനക്കാർക്ക് മസ്ക് ഇമെയിൽ സന്ദേശം അയച്ചത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെച്ചു. ഡോജിന്റെ ചെലവ് ചുരുക്കലിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മസ്ക് സമ്മതിച്ചു. എബോള പ്രതിരോധത്തിനുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കിയത് അതിനുദാഹരണമാണ്. എബോള പ്രതിരോധത്തിനുള്ള സാമ്പത്തിക സഹായം ആവശ്യമാണെന്ന് മനസ്സിലായപ്പോൾ പുനരാരംഭിച്ചതായും മസ്ക് പറഞ്ഞു.